ആദ്യത്തെ ക്ലാസ്സിലെ എൻഡ് നോട്ടും രണ്ടാമത്തെ ക്ലാസ്സിലെ ചെയിൻ സ്റ്റിച്ചും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എല്ലാവരും പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്ന ചെയിൻ സ്റ്റിച്ച് കുറച്ച് വലിയ ലൂപ്പിലാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമുക്ക് ആദ്യത്തെ എൻഡ് നോട്ടും അതുപോലെ നമ്മളുടെ ചെയിൻ സ്റ്റിച്ച് ചെറിയ ലൂപ്പുകൾ എടുത്തിട്ടൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ സെറി ത്രെഡ് ഞാനിവിടെ ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നേരെ ഫ്രെയിമിൻ്റെ അടിയിലേക്ക് ത്രെഡ് കൊണ്ടുപോയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ലൂപ്പ് എടുത്ത് കൊടുക്കാം. ഇനി ഞാൻ ആദ്യമേ തന്നെ ഇവിടെ എൻഡ് നോട്ടാണ് ഇട്ട് കൊടുക്കാൻ പോണത്. ഞാൻ ആദ്യത്തെ ക്ലാസ്സിനകത്ത് എൻഡ് not എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്കപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാകും. നമ്മൾക്ക് ആ ലൂപ്പുകളുടെ ഇടയിലുള്ള ഗ്യാപ്പ് വളരെ കുറച്ച് വേണം നമ്മൾ എൻഡ് not ഇടാനായിട്ട്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൂപ്പുകളുടെ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ എൻഡ് not ചെയ്ത് കാണിച്ചത്. ഇനി നമുക്ക് ചെയിൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ലൂപ്പുകൾ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോവുക. നമ്മളുടെ ആരി വർക്കിനകത്ത് രണ്ടാമത്തെ ക്ലാസ്സിൽ ചെയിൻ സ്റ്റിച്ച് ആണല്ലോ പഠിച്ചത്. അപ്പോൾ ആ ചെയിൻ സ്റ്റിച്ച് നമ്മൾ വലിയ വലിയ ലൂപ്പിൽ ചെയ്യാനായിട്ട് കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഞാനപ്പോൾ അത് ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അതിന് മുന്നത്തതിൽ എൻഡ് നോട്ടിൻ്റെ ഇടയിലും രണ്ട് ലൂപ്പുകൾക്കിടയിൽ ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതും ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ പഠിച്ച് പഠിച്ച് വരുമ്പോൾ ആ ലൂപ്പുകളുടെ ഇടയിലുള്ള ആ ഒരു ഗ്യാപ്പ് കുറച്ച് കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് എൻഡ് നോട്ടിട്ട് അവസാനിപ്പിക്കാം. നമ്മളുടെ ചെയിൻ സ്റ്റിച്ച് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കിയിട്ട് എല്ലാവർക്കും ഉപകാരപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ഇടണേ. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.